ഇപ്പോ കേരളത്തിലെ ന്യൂനപക്ഷ രാഷ്ട്രീയ സംഘടനകളെ സംബന്ധിച്ച് അവർക്ക് ഒരു പ്രോ UDF stance എടുക്കാനുള്ള രാഷ്ട്രീയ അന്തരീക്ഷമാണ്. അത് അവർ എടുക്കുന്നു. മുൻകാലങ്ങളിൽ ചില ഘട്ടങ്ങളിലെങ്കിലും LDF അനുകൂല സമീപനവും എടുത്തിട്ടുണ്ട്. അതിൽ വലിയ ആശ്ചര്യത്തിനോ അത്ഭുതത്തിനോ സ്കോപ്പുണ്ടോ?
ഞങ്ങൾക്ക് എന്തായാലും ഇല്ല. നിങ്ങൾക്ക് എന്തിനാണ് ഇത്ര ആശങ്ക അല്ലെങ്കിൽ അത്ഭുതം, ഇത്ര ആശ്ചര്യം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതൊരു വളരെ പരസ്യമായ രഹസ്യമല്ലേ? ഇതിലിപ്പോ എന്താണ് ഇത്ര വലിയൊരു വാർത്താ പ്രാധാന്യമുള്ളത്? നോക്കൂ, എനിക്ക് ഇവരുടെ ചർച്ച കണ്ടപ്പോൾ എനിക്ക് ഇത് സിനിമയുണ്ടല്ലോ മമ്മൂട്ടിയുടെ, അതിൽ രാജമാണിക്യം സിനിമയിൽ ആ വില്ലൻ പറഞ്ഞ കാര്യം ഓർമ്മ വന്നു. അവസാനം വന്നവനും നിന്നവനും ഒക്കെ ഒന്നായപ്പോൾ ഒരു കാര്യം ഉറപ്പ്, വില്ലൻ ഞാൻ തന്നെ എന്ന് പറഞ്ഞ പോലെ. അപ്പൊ അവസാനം കേരളത്തിലെ LDFും UDFും SDPIയും പോപ്പുലർ ഫ്രണ്ടും ജമാഅത്തെ ഇസ്ലാമിയും ഒക്കെ കൂടി ഒറ്റക്കെട്ടായപ്പോൾ കാര്യം വ്യക്തമാണ്, ആകെ ശത്രു ഹിന്ദുത്വ തന്നെ അല്ലേ? ഹിന്ദു വർഗീയവാദികൾക്കെതിരെയാണ് നിങ്ങൾ എല്ലാവരുടെയും സംയുക്ത പോരാട്ടം. ബാക്കി പ്രശ്നങ്ങളൊന്നും നിങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ നിങ്ങൾ തയ്യാറേ അല്ല. അപ്പൊ എന്തായാലും അത് ഞങ്ങൾക്ക് വളരെ നേരത്തെ ബോധ്യമുള്ള കാര്യമാണ്. ഇതിപ്പോ ആദ്യത്തെ സംഭവം കൊല്ലം ജില്ലയിലെ പോരുവഴി പഞ്ചായത്ത് UDF ഭരിക്കുന്നത്. INTUCയുടെ നേതാവാണ് അവിടുത്തെ പ്രസിഡന്റ്. അവർ SDPയുടെ പിന്തുണയോടുകൂടിയിട്ടല്ലേ UDF അവിടെ ഭരിക്കുന്നത്. മഞ്ചേശ്വരം ബ്ലോക്കിൽ BJPക്ക് 6 കൗൺസിലർമാരും UDFന് 6 കൗൺസിലർമാരും SDPക്ക് ഒരു കൗൺസിലറുമാണുള്ളത്. അവിടെ UDF ആണ് ഭരിക്കുന്നത്. ആരുടെ പിന്തുണയോട് കൂടിയിട്ടാണ്? SDPയുടെ പിന്തുണയോട് കൂടിയിട്ടാണ്. ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് പാലക്കാട് നമ്മളെല്ലാവരും ഉണ്ടായിരുന്നതാണല്ലോ. ഞാനൊരു മാസം ഉണ്ടായിരുന്നു, അഭിലാഷ് രണ്ടോ മൂന്നോ തവണ അവിടെ വന്നിരുന്നു. എത്ര പരിപാടി നമ്മൾ കണ്ടു, SDPയുടെ പരസ്യമായിട്ടുള്ള പരിപാടി. അവിടെ നിങ്ങൾ തന്നെ ഈ UDF സ്ഥാനാർത്ഥിയോട് എടുത്തെടുത്ത് ചോദിച്ചില്ലേ SDPയുടെ പിന്തുണ വേണ്ട എന്ന് പറയാൻ തയ്യാറുണ്ടോ? അദ്ദേഹം തയ്യാറായില്ലല്ലോ. അദ്ദേഹം ആ ചോദ്യത്തിൽ നിന്ന് വളരെ വിദഗ്ധമായിട്ട് ഒഴിഞ്ഞു മാറുകയും ഒരു വർഗീയവാദിയുടെയും പിന്തുണ ഞങ്ങൾക്ക് വേണ്ട, വീണ്ടും എടുത്തു ചോദിക്കുന്നു, ശരി അതിൽ SDPI പെടുമോ? അപ്പോഴും SDPI എന്ന് പേരെടുത്ത് അഡ്രസ് ചെയ്യാൻ അദ്ദേഹം തയ്യാറാവുന്നില്ല. ഇന്നലെ ഇപ്പോൾ ഈ ചർച്ചയിൽ തന്നെ റെജി ലൂക്കോസ് ഉയർത്തി കാണിച്ചിട്ടുള്ള വീഡിയോ ഞാൻ കണ്ടിരുന്നു. അതിൽ SDPയുടെ പാലക്കാട് ചുമതലയുള്ള നേതാവ് പറയുന്നത് 92 വാർഡുകളിൽ കോൺഗ്രസിന് സംഘടനാ സംവിധാനം ഇല്ലാത്ത പല വാർഡുകളുമുണ്ട്, കോൺഗ്രസ്സുകാർക്ക് പോയി പ്രവർത്തിക്കാൻ പറ്റാത്ത പല സ്ഥലങ്ങളുണ്ട്. അവിടേക്ക് പോയി സ്ലിപ്പ് കൊടുത്തതും വീടുകളിൽ കയറിയതും ക്യാമ്പയിൻ നടത്തിയതും മുഴുവൻ ഞങ്ങളാണ്. ആ സമയത്ത് മുഴുവൻ ഞങ്ങളുടെ പ്രവർത്തനത്തെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച് അത് വളരെ ആവശ്യകരമാണ് എന്നുള്ള നിലപാട് സ്വീകരിച്ചിട്ടുള്ള ആൾക്കാർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ SDPയുടെ പിന്തുണ കൊണ്ടല്ല ജയിച്ചതെന്ന് പറഞ്ഞാൽ ഇവരൊക്കെ ആരാണ് എന്താണെന്ന് ഞങ്ങൾക്കറിയാം. ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പുറകിൽ നിൽക്കുന്ന ഷാഫി പറമ്പിൽ ആരാണെന്ന് ഞങ്ങൾക്കറിയാം. അതൊന്നും ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കേണ്ടതാണ്. ഏറ്റവും വലിയ തമാശ എന്താ വെച്ചാൽ കഴിഞ്ഞ ആഴ്ച കോഴിക്കോട് വെച്ചിട്ട് SDPയുടെ സംസ്ഥാന പ്രസിഡന്റ് ഒരു പത്രസമ്മേളനം നടത്തിയിരുന്നു. മാധ്യമങ്ങളൊന്നും അത് വേണ്ടത്ര കവർ ചെയ്തില്ല. അതിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങളത്ര വിഡ്ഢികളൊന്നുമല്ല, നിരുപാധികമായിട്ട് രാഷ്ട്രീയ പിന്തുണ കൊടുക്കാൻ മാത്രം രാഷ്ട്രീയ പക്വത ഇല്ലാത്ത ആളുകളല്ല, ഞങ്ങളൊരു രാഷ്ട്രീയ സംഘടനയാണ്, ഞങ്ങൾ രാഷ്ട്രീയമായി ആലോചിച്ച് രാഷ്ട്രീയമായ ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പിന്തുണ കൊടുക്കുന്നത്. ഞങ്ങളൊരു പാർട്ടിക്ക് പിന്തുണ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പാർട്ടിയിൽ നിന്ന് ആവശ്യമായിട്ടുള്ള ഉറപ്പുകളും ആവശ്യമായിട്ടുള്ള ഉടമ്പടികളൊക്കെ ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടാവുമെന്ന് SDPയുടെ സംസ്ഥാന പ്രസിഡന്റ് കഴിഞ്ഞ ആഴ്ച കോഴിക്കോട് വെച്ച് വാർത്താ സമ്മേളനം വിളിച്ച് പറഞ്ഞതല്ലേ? SDPയുടെ നേതാക്കന്മാർ പരസ്യമായിട്ടല്ലേ വിജയത്തിന് അവകാശവാദം ഉന്നയിച്ചിട്ടുള്ളത്? പാലക്കാട് വെച്ച് SDPയുടെ വിജയാഹ്ലാദ പ്രകടനം നിങ്ങൾ കണ്ടിട്ടുള്ളതല്ലേ? SDP എങ്ങനെയാണ് പാലക്കാട് വർക്ക് ചെയ്തത്? അതിന്റെ ഡീറ്റെയിൽസ് അദ്ദേഹത്തിന്റെ വീഡിയോയിൽ തന്നെയുണ്ട്. എത്ര കുടുംബയോഗങ്ങൾ നടത്തി, എത്ര പൊതുയോഗങ്ങൾ നടത്തി, എത്ര പ്രവർത്തകരെ ഇറങ്ങിയിരുന്നു, എത്ര സ്ക്വാഡുകളെ അവർ പ്രവർത്തിപ്പിച്ചിരുന്നു.
അല്ല ശ്രീ അത് പരസ്യമായിട്ടുള്ള കാര്യമാണല്ലോ, SDPI രഹസ്യമായി ചെയ്ത ഒരു കാര്യമല്ലല്ലോ.
ഇതെല്ലാം UDFന്റെ അനുവാദത്തോടും പിന്തുണയോടും.
അപ്പൊ അതിലൊരു തർക്കത്തിന് സ്കോപ്പില്ല. പക്ഷെ ഇവിടെ ശ്രീ ഷാഫി ചോദിച്ച ഒരു ചോദ്യം പ്രസക്തമാണ്. SDPI പിന്തുണച്ചില്ലായിരുന്നു എന്ന് നിങ്ങൾ കരുതുക, അങ്ങനെയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടം അവിടെ പരാജയപ്പെടുമായിരുന്നോ? വെൽഫെയർ പാർട്ടി പിന്തുണച്ചില്ലായിരുന്നു എന്ന് കരുതുക, അവിടെ രാഹുൽ മാങ്കൂട്ടം പരാജയപ്പെടുമായിരുന്നോ? സ്വാഭാവികമായി ലഭിച്ച വോട്ടുണ്ട്, അതിലൊരു ചെറിയ പുഷ് കൊടുക്കാൻ ഒരുപക്ഷെ ഈ സംഘടനകൾക്ക് കഴിഞ്ഞിട്ടുണ്ടാകും എന്നുള്ളതിനപ്പുറത്ത് അവിടെ വിജയത്തിൽ നിർണായകമായത് ഈ ഘടകമാണോ? നിങ്ങളുടെ വോട്ട് പോയത് എന്തായാലും SDPIയുടെ വോട്ടല്ലല്ലോ, നിങ്ങളുടെ വോട്ട് ഷെയറിൽ വന്ന കുറവ് എന്തായാലും SDPIയുടെ വോട്ടല്ലല്ലോ. ബൂത്ത് എണ്ണീട്ട് പറയാണ്, ദാ നിങ്ങളുടെ സംഘടനാപരമായി രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ തന്നെ ശക്തി കേന്ദ്രങ്ങൾ മൂത്താന്തറയിലും ചുണ്ണാമ്പുതറയിലും വടക്കുംതറയിലും അടക്കം വോട്ട് പോയിട്ടുണ്ട്. അപ്പോ ഈ പറയുന്ന സംഘടനകൾ കളത്തിലേ ഇല്ലായിരുന്നുവെങ്കിലും അവിടുത്തെ റിസൾട്ട് ഇങ്ങനെയൊക്കെ തന്നെ ആകുമായിരുന്നില്ലേ?
നോക്കൂ, അത് വളരെ രസകരമായിട്ടുള്ള ചോദ്യമാണ്, വളരെ ഹൈപ്പോത്തറ്റിക്കലായിട്ടുള്ള ചോദ്യമാണ്. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം മുഴുവൻ ചർച്ച ചെയ്തിട്ടുള്ളത് BJPയുടെ നഗര മേഖലയിൽ BJPയുടെ സ്വാധീനം കുറഞ്ഞു, BJPക്ക് മുനിസിപ്പാലിറ്റിയിൽ വലിയ തിരിച്ചടി പറ്റി എന്നൊക്കെയുള്ള കാര്യമായിരുന്നു. ഞാൻ ചോദിക്കട്ടെ, എങ്ങനെയാണെങ്കിൽ ഇപ്പോൾ മുനിസിപ്പാലിറ്റിയിൽ BJPക്ക് മുഴുവൻ വോട്ട് കിട്ടിയിരുന്നില്ലെങ്കിൽ ജയിച്ചിരുന്നില്ലല്ലോ. നിങ്ങൾ പറയുന്നത് BJPക്ക് മുനിസിപ്പാലിറ്റിയിൽ 4000 വോട്ട് കുറഞ്ഞു എന്നുള്ളതാണ്. പക്ഷേ ഏതാണ്ട് 20,000 വോട്ടിനാണല്ലോ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചത്. അപ്പം മുനിസിപ്പാലിറ്റി മേഖലയിൽ ഞങ്ങളുടെ മുഴുവൻ വോട്ടുകൾ ഞങ്ങൾ പിടിച്ചിരുന്നെങ്കിൽ, 43,000 വോട്ടുകൾ ഞങ്ങൾ പിടിച്ചിരുന്നെങ്കിലും, ഇനി പോട്ടെ ശ്രീധരൻ സാർ പിടിച്ച് 50,000 വോട്ട് തന്നെ പിടിച്ചിരുന്നെങ്കിലും അപ്പോഴും ഞങ്ങൾ ജയിക്കില്ലല്ലോ. അപ്പോൾ ഈ പറയുന്ന കഴിഞ്ഞ 5-6 ദിവസത്തെ ചർച്ചകൾക്കൊക്കെ എന്ത് പ്രസക്തിയാണുള്ളത് എന്ന് ചോദിക്കുന്നതിൽ എന്തർത്ഥമുള്ളത്? ഒരു സ്വിങ് ഉണ്ടാകുമ്പോൾ, ഒരു വലിയ ഒരു അനുകൂലമായിട്ടുള്ള തരംഗം ഉണ്ടാകുമ്പോൾ ധാരാളം വോട്ടുകൾ വരും. പക്ഷെ നിങ്ങൾ തെരഞ്ഞെടുപ്പിന്റെ സമയത്തെടുത്ത നിലപാടെന്ത്? അത് നിർണായകമാണ്. ഇത് ഇത്രയും വോട്ടിനാണ് നിങ്ങൾ ജയിച്ചതെന്നുള്ള തെരഞ്ഞെടുപ്പിലെ ഫലപ്രഖ്യാപനം വന്നു കഴിഞ്ഞതിന് ശേഷം മാത്രം പിക്ചറിലുള്ള കാര്യമാണ്. പക്ഷെ നിങ്ങൾ സ്വീകരിച്ച നിലപാട് എന്താണെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാൻ പറയുന്നു, VD സതീശനോട്, രാഹുൽ മാങ്കൂട്ടത്തിനോട്, ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം വഹിച്ചിട്ടുള്ള മുഴുവൻ ആളുകളോടും കേരളത്തിലെ മുഴുവൻ മാധ്യമങ്ങളും ആവർത്തിച്ച് ആവർത്തിച്ച് പോളിംഗിന് മുൻപ് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് SDPയുടെ പിന്തുണ വേണ്ട എന്ന് പറയാൻ പറ്റുമോ? തൃക്കാക്കര തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഒരു പിന്തുണ വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം തൃക്കാക്കരയിലുള്ള SDPയുടെ സ്വാധീനത്തെ പറ്റിയിട്ട് ഇവർക്ക് ഏതാണ്ടൊരു ധാരണ ഉണ്ടായിരുന്നു, അവർക്ക് അത്രയും വോട്ടോടെ ഗ്യാദർ ചെയ്യാനുള്ള ശേഷിയില്ല എന്ന്. അതേപോലെ തന്നെ അരുവിക്കര തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് അങ്ങനെ പറഞ്ഞിട്ടെന്നാണ് എൻ്റെ ഓർമ്മ, അങ്ങേക്ക് തെറ്റാണെങ്കിൽ എന്നെ തിരുത്താം. പക്ഷേ ഇത്തവണ അങ്ങനെ ചോദിച്ചിട്ട് ആവർത്തിച്ച് ചോദിച്ചിട്ടും അത് വേണ്ടെന്ന് പറയാൻ തയ്യാറായില്ല. Message was very clear. അവരുടെ സന്ദേശം വളരെ കൃത്യമായിരുന്നു. SDPനെ തള്ളി പറയാനോ SDPയുടെ പിന്തുണ വേണ്ടെന്ന് പറയാനോ ഞങ്ങൾ തയ്യാറല്ല. നിങ്ങൾ ഞങ്ങളെ വെറുതെ ചോദിച്ച് ബുദ്ധിമുട്ടിക്കേണ്ട.
ശരി
വർഗീയവാദികളുടെ വോട്ട് വേണ്ട എന്നുള്ളൊരു ബ്ലാങ്കറ്റ് സ്റ്റേറ്റ്മെന്റ് ആണ്. ഇവർ വർഗീയവാദി എന്നുള്ളത് ഉദ്ദേശിക്കുന്നത് ഹിന്ദു വർഗീയവാദി എന്നുള്ളത് മാത്രമാണ്. ഹിന്ദുത്വ ശക്തികൾ അല്ലെങ്കിൽ ഇപ്പൊ നമ്മുടെ ഭാഷയിലെ വാക്കുകൾ എങ്ങനെ മാറിപ്പോയി നോക്കൂ. ഇപ്പൊ നമ്മുടെ ഭാഷയിൽ മതേതരത്വം എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത് മുസ്ലിം വോട്ട് എന്നുള്ള അർത്ഥത്തിലല്ലേ? രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നിട്ട് പറഞ്ഞത് കഴിഞ്ഞ തവണ മതേതര വോട്ടുകൾ കൂടി ഞങ്ങൾക്ക് കിട്ടി, LDFനെ പിന്തുണയ്ക്കാറുള്ള മതേതര വോട്ടുകൾ കൂടി ഞങ്ങൾക്ക് കിട്ടി. അവിടെ എന്താ മതേതര വോട്ട്? അതായത് സ്വന്തം പാർട്ടിക്ക് വോട്ട് ചെയ്യാതെ ഷാഫി പറമ്പിലിന് വോട്ട് ചെയ്തിട്ടുള്ള മത വോട്ടുകൾ അവിടെ മതേതര വോട്ടുകളാണ്. എന്നാൽ സ്വന്തം സ്ഥാനാർത്ഥിക്ക് തന്നെ വോട്ട് ചെയ്തിട്ടുള്ള ആളുകളുടെ വോട്ടുകൾ അവിടെ വർഗീയ വോട്ടുകളാണ്. അപ്പൊ മുസ്ലിം വോട്ട് എന്നുള്ളതിന് പകരം നിങ്ങൾ എന്ത് ചെയ്തു? കുറെ കൂടി സുന്ദരമായിട്ടുള്ള പ്രയോഗം ഉണ്ടാക്കി മതേതര വോട്ട് എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ ഹിന്ദുത്വ ഫാസിസ്റ്റുകൾ എന്ന് പറയുന്നതിന് പകരമായിട്ട് നിങ്ങളിപ്പോൾ കേരളത്തിൽ ഉപയോഗിക്കുന്ന വാക്കാണ് വർഗീയവാദികൾ എന്നുള്ളത്. അതല്ലാതെ ഈ പറയുന്ന ആളുകളുടെ ഒന്നും പിന്തുണ വേണ്ടാന്ന് പറയാൻ നിങ്ങൾ തയ്യാറല്ല.
ശരി,
നിങ്ങൾ ഇവരുടെയൊക്കെ പിന്തുണ ആസ്വദിക്കുന്നുണ്ട്, സ്വീകരിക്കുന്നുണ്ട്. ഒറ്റ കാര്യം കൂടി ഞാൻ പറയാം, LDF ഈ കൂട്ടത്തിൽ എടുത്തിട്ട് വല്ലാണ്ട് പേര് മേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
പെട്ടെന്ന്
LDFും SDPIയുടെയും PDPയുടെയും NDFന്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും ഒക്കെ പിന്തുണ സ്വീകരിച്ചിട്ടുണ്ട്. 2009 അബ്ദുൽ നാസർ മദനിനെ വേദിയിൽ ഇരുത്തിക്കൊണ്ട് PDPയുടെ സ്ഥാനാർത്ഥിനെ പൊന്നാനിൽ മത്സരിപ്പിച്ചിട്ടില്ലേ? ഇപ്പൊ പത്തനംതിട്ടയിൽ CPMന്റെ ജില്ലാ കമ്മിറ്റി മെമ്പർ പത്തനംതിട്ട മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന ആരുടെ പിന്തുണയോട് കൂടിയിട്ടാ? ഈ അമീന ഹൈദരലി അവരുടെ ഉപാധ്യക്ഷ ആരുടെ പിന്തുണയോട് കൂടിയിട്ടാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്? കോട്ടാങ്ങൽ പഞ്ചായത്തിൽ CPM ഭരിക്കുന്നുണ്ടല്ലോ, ബിനു ആണല്ലോ അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ്.
ശരി, അമീന Hyderali സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്, അവര് SDPI ബന്ധമുള്ള ആളല്ല എന്നുള്ളതാണ് CPM-ന്റെ വാദം.
ആരുടെ
എന്തോ അതൊക്കെ പ്രാദേശികമായ കാര്യങ്ങളാണ്.
SDPI പിന്തുണയോടുകൂടി
പക്ഷേ ഇവിടെ ശങ്കു പറഞ്ഞ ഒരു കാര്യം ശരിയാണ്, SDPI പിന്തുണ നിരസിക്കുമോ എന്ന് ആവർത്തിച്ചുള്ള ചോദ്യത്തിന് ഒരു UDF നേതാവും അങ്ങനെ അസർട്ടീവായ ഒരു ഉത്തരവ് നൽകിയിട്ടില്ല.
മത്സരിച്ച ആളാണ്.
അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയായിരുന്നു എല്ലാവരും എന്നുള്ളത് വസ്തുതയാണ്. തെരഞ്ഞെടുപ്പുകൾ ജയിക്കാൻ നറേറ്റീവുകളും വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് എന്നിരിക്കെ നമ്മളൊരു നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. ചരിത്രം പരിശോധിച്ചാൽ BJPയെ സംബന്ധിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വോട്ട് കുറയുന്ന ഒരു ടെൻഡൻസി 2016 BDJS ആദ്യമായി പരീക്ഷിക്കപ്പെട്ട തെരഞ്ഞെടുപ്പിൽ വ്യത്യാസമുണ്ടെങ്കിലും പൊതു ട്രെൻഡ് അതാണ് എന്നത് കൂടി നമ്മൾ കാണേ അടുത്ത വർഷത്തിലേക്ക് പോകുമ്പോൾ ഇപ്പോൾ നടക്കുന്ന ചർച്ചകൾ ഏറ്റവും കൂടുതൽ എണ്ണത്തിന്റെ വോട്ടെണ്ണത്തിന്റെ അടിസ്ഥാനത്തിൽ ദോഷകരമായി ബാധിക്കാൻ പോകുന്നത് നിങ്ങളായിരിക്കുമോ?
അല്ല, ഞങ്ങൾക്കിതിൽ കിട്ടാൻ പോകുന്ന വോട്ടിനെ സംബന്ധിച്ചല്ല, ഇത് യഥാർത്ഥത്തിൽ കേരളത്തിന്റെ പൊതുസമൂഹത്തിനോട് ചെയ്യാൻ പോകുന്ന ഭാവിയെ സംബന്ധിച്ചാണ് കൂടുതൽ ഞാൻ ആശങ്കപ്പെടുന്നത്. കാരണം SDPI വോട്ടുകൾ നിങ്ങൾ വളരെ ചുരുക്കി കാണുന്നുണ്ട് എന്ന് എനിക്ക് തോന്നി ഈ ചർച്ചയിൽ. നാമമാത്രമായിട്ടുള്ള വോട്ടുകൾ മാത്രമുള്ള ആളുകളുടെ പിന്തുണയ്ക്ക് എന്ത് പ്രസക്തിയാണുള്ളത് എന്നൊക്കെ ഈ ചർച്ചയിൽ തന്നെ പല ആളുകളും ചോദിക്കുന്നത് കണ്ടു. SDPIയുടെ കേരളത്തിലെ വളർച്ചയുടെ ശതമാനം എത്രയാണ് ഒന്ന് പറയൂ. 2015-ലുണ്ടായിരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ 100 ഇരട്ടി വർധനവാണ് SDPI 2020 panchayat തെരഞ്ഞെടുപ്പിൽ നടത്തിയത്. അതായത് ആകെ 39 തദ്ദേശ സ്വയംഭരണ വാർഡുകളിലാണ് SDPIക്ക് 2015 സ്വാധീനം ഉണ്ടായിരുന്നത്. 32 ഗ്രാമപഞ്ചായത്ത് വാർഡുകളിലും അതേപോലെ തന്നെ 7 മുനിസിപ്പാലിറ്റി വാർഡുകളിലും. നേരെ തിരിച്ച് 2020 ആയപ്പോൾ ഡബിൾ the നമ്പറായി. 95 എന്താണ് ലോക്കൽ സെൽഫ് ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ ഇവർക്ക് സ്വാധീനം വന്നു. 75 ഗ്രാമപഞ്ചായത്ത് വാർഡുകളിലും ഒരു ബ്ലോക്ക് പഞ്ചായത്ത് വാർഡിലും 18 മുനിസിപ്പാലിറ്റി പഞ്ചായത്ത് വാർഡുകളിലും SDPI വന്നു. മാത്രമല്ല SDPIയുടെ ഒരു വളർച്ചയുടെ റേറ്റ് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ 2017 വേങ്ങര തെരഞ്ഞെടുപ്പിനെ നോക്കണം. ഞാൻ വളരെ കൗതുകത്തോടു കൂടി നോക്കിയുള്ള റിസൾട്ട് അത്. 2016 പൊതു തെരഞ്ഞെടുപ്പിൽ SDPI വേങ്ങരയിൽ മത്സരിക്കുമ്പോൾ SDPIക്ക് അവിടെ 3000 വോട്ടുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ കുഞ്ഞാലിക്കുട്ടി രാജിവെച്ചതിനെ തുടർന്നുണ്ടാവുന്ന ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ 2017 ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ SDPIയുടെ വോട്ട് അവിടെ 8648 വോട്ടായിട്ട് വർദ്ധിച്ചു. ഇരട്ടിയിൽ കൂടുതലാണ്. 180% ഗ്രോത്ത് ആണ്, 180% വർധനവ് ഒരു വർഷത്തിനുള്ളിൽ. എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ പൊതു തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ 2014 തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അവിടെ UPAക്ക് പരമാവധി സീറ്റുകൾ മേടിച്ചു കൊടുക്കൽ പ്രയോറിറ്റി ആയിരുന്നു. അവിടെ ടഫായിട്ടുള്ളൊരു ഫൈറ്റ് നടക്കുകയാണ്. അതുകൊണ്ട് എല്ലാ വോട്ടുകളും മുസ്ലിം ലീഗിലേക്ക് പോയി. വളരെ ഹാർഡ് കോർ ആയിട്ടുള്ള കേഡർ വോട്ടുകൾ മാത്രമേ SDPIയിൽ നിന്നുള്ളൂ. അതാണ് 3000 വോട്ട്. എന്നാൽ 2017 ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ രാജ്യം ആരാണ് ഭരിക്കാൻ പോകുന്നത് എന്നുള്ളതൊരു പ്രശ്നമല്ല. ആ കാര്യത്തിൽ ഡിസൈഡഡ് ആണ്. ഇവിടെ ആര് ജയിച്ചാലും, LDF ജയിച്ചാലും UDF ജയിച്ചാലും അത് ഒരു വ്യത്യാസവും രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കുന്നില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആളുകൾക്ക് സ്വന്തം ഇഷ്ടപ്രകാരം സ്വന്തം ചിഹ്നത്തിൽ സ്വതന്ത്രമായിട്ട് വോട്ട് ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അങ്ങനെ ഒരു സ്വാതന്ത്ര്യം വന്നപ്പോൾ അവിടെ വോട്ട് 180% വർദ്ധിക്കുകയാണ്. 8648 വോട്ടായിട്ട് വർദ്ധിക്കുകയാണ്. അതായത് കേരളത്തിലെ രാഷ്ട്രീയത്തിന്റെ ഒരു ഭൂമിക നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും വേഗത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന, ശക്തി കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് SDPI. അതേപോലെ തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമി. ജമാഅത്തെ ഇസ്ലാമിയൊക്കെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കാര്യത്തിൽ എത്ര റാപ്പിഡ് ആയിട്ടുള്ള ഗ്രോത്ത് ആണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് നോക്കണം. അപ്പൊ ഇവിടെ പാലക്കാട് നിയമസഭാ മണ്ഡലം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 23% മുസ്ലിം വോട്ടുള്ള മണ്ഡലമാണ്. അതായത് 40,000 മുസ്ലിം വോട്ടുകളാണ് ആ മണ്ഡലത്തിലുള്ളത്. 1,94,000 വോട്ടിൽ അതിൽ ഏറ്റവും ചുരുങ്ങിയത് 10,000 വോട്ടുകളെങ്കിലും SDPIക്ക് സ്വാധീനിക്കാൻ പറ്റുന്നതാണ്. നാലിലൊരു ഭാഗം വോട്ടുകൾ SDPIക്ക് സ്വാധീനിക്കാൻ പറ്റുന്ന വോട്ടാണ്. അത്രയും വോട്ട് അവർക്ക് ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് LDF നിരന്തരമായിട്ട് UDFനോട് നിങ്ങൾ SDPI vote വേണ്ടാന്ന് പറ, SDPI vote വേണ്ടാന്ന് പറ എന്ന് നിർബന്ധിച്ചിരുന്നത്. കാരണം എന്തെങ്കിലും കാരണവശാൽ അവരങ്ങനെ പറഞ്ഞാൽ അത് പ്രകോപിപ്പിക്കുന്ന SDPI വോട്ടുകൾ തങ്ങളിലേക്ക് വന്നാൽ അത് സരിന് വലിയ ജയസാധ്യത ഉണ്ടാക്കി. കാരണം സരിൻ CAA NRC സമയത്ത് എന്താണ് അതിനെ അനുകൂലിക്കുന്നവർക്ക് ചികിത്സയില്ലാന്ന് പറഞ്ഞിട്ടുള്ള ആളാണ്. UDFന്റെ ഭാഗമായിട്ട് പൗരത്വ ഭേദഗതി നിയമത്തിന്റെ എല്ലാ പ്രതിഷേധങ്ങളിലും മുസ്ലിം സംഘടനകളുടെ പ്രതിഷേധങ്ങളിൽ കോൺഗ്രസിന്റെ വക്താവായിട്ട് പങ്കെടുത്തിട്ടുള്ള ആളാണ്. അയാൾക്കൊരു ക്ലെയിം ഉണ്ട് ആ വോട്ടിന് മുകളിൽ. ഇവർ SDPI vote വേണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കിട്ടുന്ന അവർ വിചാരിച്ച്. ഈ UDF ഇത്രയും നിർബന്ധിച്ചിട്ട് അഭിലാഷ് മോഹൻ ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ പോയി നേരിട്ട് നിർബന്ധിച്ചിട്ടും SDPI vote വേണ്ടാന്ന് പറയാത്തത് അവിടുത്തെ റിസൾട്ടിനെ സ്വാധീനിക്കാൻ പറ്റുന്ന 3000 വോട്ടിന് മാത്രം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജയിച്ച സാഹചര്യത്തിൽ അവിടുത്തെ ശരി ആയിക്കോട്ടെ, 3000 വോട്ടിന് മാത്രം കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ജയിച്ച സാഹചര്യത്തിൽ ഒരു ജയത്തെയോ പരാജയത്തെയോ നിർണ്ണയിക്കാൻ ശേഷിയുള്ള ഒരു സംവിധാനമാണ് അവിടെ SDPI എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ്.
നിർബന്ധിച്ചല്ല കേട്ടോ, ചോദിച്ചതാണ്.
അപ്പൊ നമ്മൾ അതിനെങ്ങനെ എന്താണ്, there is an elephant in the room. നിങ്ങൾ ഇവിടെ മുറിയിലുള്ള ആനയെ കണ്ടില്ലെന്ന് നടിക്കുന്നതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. ഇവിടെ ഈ കൂട്ടർക്കൊക്കെ വല്ലാണ്ട് ശക്തി വർദ്ധിച്ചിട്ടുണ്ട്. മുസ്ലിം വോട്ട് ബാങ്കിലെ വലിയൊരു ശതമാനത്തിൽ അവർ സ്വാധീനം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അവരുടെ പിന്തുണയ്ക്ക് വേണ്ടിയിട്ട് ഇവിടെ രണ്ട് പ്രബല മുന്നണികളും മത്സരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ ഈ വർഗീയത വർഗീയത എന്നുകൊണ്ട് ഇവിടെ എതിർത്തോണ്ടിരിക്കുന്ന ഇവിടുത്തെ ഹിന്ദുത്വയെ മാത്രമാണ്. മറ്റാളുകളെല്ലാം നിങ്ങൾ അക്കോമഡേറ്റ് ചെയ്യാൻ തയ്യാറാണ്. ഇതെങ്ങനെയാണ് കേരളത്തിന്റെ ഭാവിയെ ബാധിക്കുക എന്നുള്ളതാണ് എന്റെ വലിയ ആശങ്ക.
ശരി,
അടുത്ത തെരഞ്ഞെടുപ്പിൽ കിട്ടാൻ പോകുന്ന വോട്ടൊന്നും എന്റെ പ്രശ്നമല്ല. പിന്നെ SDPയുടെ പ്രതിനിധി ഇവിടെ ഒരു കാര്യം പറഞ്ഞു. അതായത് നിങ്ങൾ ഞങ്ങളെ വളരെ ചുരുക്കി കണ്ടിട്ട് ഞങ്ങളുടെ ചരിത്രത്തെ വിസ്മരിച്ചുകൊണ്ട് സംസാരിക്കരുത്, ഞങ്ങളൊരു കോസിന് വേണ്ടി ഉണ്ടായിട്ടുള്ള സംഘടനയാണെന്ന്. എന്തായിരുന്നു ആ കോസ് കൂടി അദ്ദേഹം ഈ ചർച്ചയിൽ പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം അന്ന് ഡൽഹിയിൽ വെച്ചിട്ട് 2009 തോന്നുന്നു SDPയുടെ പ്രഖ്യാപനം, ഡൽഹി പ്രസ് ക്ലബിൽ വെച്ചിട്ട് ആ പ്രഖ്യാപനം നടത്തിയിട്ടുള്ള ആളിപ്പോൾ ഭീകരവാദ കേസിൽ ജയിലിൽ കിടക്കുകയാണ്.
ഇനി അതിനൊന്നും സമയമില്ല.
ഈ അബൂബക്കറാണല്ലോ SDPI പ്രഖ്യാപിക്കുന്നത്. ആരായിരുന്നു ഇദ്ദേഹം? അതായത് 1977 എന്താണ് ഇന്ത്യയുടെ എന്താണ് ഇന്ത്യയെ എന്താണ് ഇസ്ലാമിക രാഷ്ട്രമാക്കണമെന്നുള്ള പ്രഖ്യാപിത നയമായിട്ട് പ്രവർത്തിച്ചിരുന്ന Students Islamic Movement of India എന്ന് പറയുന്ന സിമി, ആ സിമിയും 1980കളിൽ ദാദാപുരത്ത് CPM മുസ്ലിം ലീഗ് സംഘർഷം ഒരു വർഗീയ സംഘർഷമായി പരിണമിക്കുന്ന സമയത്ത് മുസ്ലിങ്ങളെ ഡിഫെൻഡ് ചെയ്യാനാണെന്ന് പറഞ്ഞിട്ട് ഉണ്ടായി വന്നിട്ടുള്ള നാദാപുരം ഡിഫൻസ് ഫോഴ്സ്, അതേപോലെ തന്നെ 1991-92 കാലത്ത് അബ്ദുൽ നാസർ മദനിയുടെ നേതൃത്വത്തിൽ ഉണ്ടായിട്ടുള്ള ഇസ്ലാമിക് സേവാ സംഘം എന്ന് പറയുന്ന ISS, ഈ ISSും ഈ പറയുന്ന നാദാപുരം ഡിഫൻസ് ഫോഴ്സും കൂടി ചേർന്നിട്ടാണ് ഈ NDF ഉണ്ടാവുന്നത്. ആ 2001 സിമിയെ US-ലുണ്ടായിട്ടുള്ള വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇവിടെ നിരോധിക്കുമ്പോൾ അനാഥമായി പോയിട്ടുള്ള സിമിയുടെ ഇന്റലക്ച്വൽസിന് NDFന്റെ കേഡറിനെ ഏറ്റെടുത്തുകൊണ്ട് തമിഴ്നാട്ടിലെ Tamil Nadu Manithi Pasarai, Karnataka forum for dignity പോലെയുള്ള ഫ്രിഞ്ചുകൾ, ഇതേപോലത്തെ റാഡിക്കൽ ഇസ്ലാമിക് ഫ്രിഞ്ചുകളെ മുഴുവൻ കൂട്ടിച്ചേർത്ത് ഉണ്ടാക്കിയിട്ടുള്ള ഫോറമാണ് ഈ പറയുന്ന പോപ്പുലർ ഫ്രണ്ട്.
ശരി ശരി
അവരുടെ രാഷ്ട്രീയ പാർട്ടിയുടെ SDPI. നിങ്ങളുടെ എന്താണ് വലിയ കോസ് എന്ന് പറയുന്നത് ഇന്ത്യ ഇസ്ലാമികവൽക്കരിക്കുക എന്നുള്ളതാണ്.
ശരി ശ്രീ ശ്രീ.